ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളൊക്കെ വലിയ വിവാദമാക്കിയ ഒരു ആ, വിഷയമായിരുന്നു വയനാട് ചൂരൽമലയിൽ ഉണ്ടായിരിക്കുന്ന പ്രകൃതി ദുരന്തത്തിൽ സർക്കാർ ചെലവഴിച്ച തുക കണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവഴിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നു. ഇതൊക്കെ ഈ തുകയൊക്കെ ചെലവഴിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണെന്നും അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആ, ഇതിൽ പത്രക്കുറിപ്പുമായിട്ട് വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരിക്കലും ആ, ചെലവഴിച്ച തുകയല്ല എന്നും മാനദണ്ഡം അനുസരിച്ചിട്ട് പുനരധിവാസം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ഒരു ഭാഗം മാത്രമാണ് ഇത് എന്നാണ് വിശദീകരണം. അതുകൊണ്ട് ഇതിൽ കാണിച്ചിരിക്കുന്ന തുക ഒന്നും തന്നെ ചെലവഴിച്ച തുകയല്ല എന്നും ദുരന്തമുണ്ടായ പ്രദേശത്തിലെ രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കിയ നിവേദനത്തിന്റെ ഭാഗമാണ് അത് എന്നുമാണ് വിശദീകരണം. വസ്തുത ഇതായിരിക്കെ തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ തിരുത്തുവാൻ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഭ്യർത്ഥിക്കുന്നുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനങ്ങളിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. ഒരുപാട് ആൾക്കാരെ ഈ വാർത്തയിൽ വീണുപോയിട്ടുമുണ്ട്. ബൈ.